അൻപത്തിയെട്ടാം അൻപത്തിയേഴാമത്തെ പേജിൽ പറയുന്നത് എന്താണ്? സഅൽതു ശൈഖ് അൽ ആരിഫ് ബില്ലാ റുക്നുദ്ദീൻ ഇബ്നു നബ്ഹാൻ ശൈബാനി, ബഹുമാനപ്പെട്ടവരോട് ഞാൻ ചോദിച്ചു, അൻ സബബ് ഇഷ്തിഹാരി സയ്യിദ് അഹ്മദ് അഹ്മദ് റിഫാഇ ബി അബിൽ ആലമീൻ, അബുൽ ആലമീനി എന്ന പേരുകൊണ്ട് മഹാനവറുകൾക്ക് ശുഹറത്ത് ലഭിക്കുവാനുള്ള കാരണം എന്താണ്? അബുൽ ഇൽമൈനി കിട്ടാനുള്ള കാരണം മനസ്സിലായി. അവിടുന്ന് അക്കാലഘട്ടത്തിലുള്ള എല്ലാ വൈജ്ഞാനിക ശാഖകളും മേളിച്ചവരാ മേളിച്ചവരായിരുന്നു. അതുകൊണ്ടാണ് അബുൽ ഇൽമൈനി എന്ന പേര് കിട്ടിയത്. എന്നാൽ അബുൽ അലമൈനി എന്ന പേരിട്ടാൻ എന്താ കാരണം? അപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ മറുപടി, ലിഅന്ന അലമൽ ഗൗസിയ്യത്തിൽ ഉദ്മ വൽ ഖുതുബിയ്യത്തിൽ കുബ്റ റുഫിഅ ലഹു മറത്തൈനി ഫിൽ അക്വാൻ. ബഹുമാനപ്പെട്ടവർക്ക് ഗൗസിയ്യത്തുൽ ഉദ്മയും ഖുതുബിയ്യത്തുൽ കുബ്റയും ബഹുമാനപ്പെട്ടവർക്ക് ലഭിച്ചിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അബുൽ അലമൈനി എന്ന പേര് ബഹുമാനപ്പെട്ടവർക്ക് കിട്ടാനുള്ളത് കിട്ടിയത് എന്ന് അവിടുന്ന് വിശദീകരിക്കുകയാണ്. അതെ, അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. മഹാനായ റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനപ്പേര് അബുൽ ആലമൈനി എന്ന സ്ഥാനപ്പേരുണ്ട്, അതോടൊപ്പം അബുൽ ഇൽമൈനി എന്ന സ്ഥാനപ്പേരുമുണ്ട്. ഇത് രണ്ടും അംഗീകരിക്കുന്നവരാണ് അഹ്ലുസുന്ന വൽ ജമാഅ. ഇത് രണ്ടും വിശദീകരിച്ചിട്ടുണ്ട് ഇമാമുന റാഫിഇ റളിയല്ലാഹു അൻഹു. മനസ്സിലായല്ലോ? റാഫി ഇമാം റളിയല്ലാഹു അൻഹു വളരെ കൃത്യമായി ഇത് വിശദീകരിച്ചിട്ട് അതിനെ തള്ളിക്കളയാൻ നിങ്ങളെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? മാത്രവുമല്ല, ഒരു വലിയന്റെ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സ്ഥാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഇൽമാണ്. അതുകൊണ്ടാണല്ലോ ഹദീസിലൊക്കെ കാണാൻ കഴിയും, ഒരു പണ്ഡിതൻ രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നതും പണ്ഡിതനല്ലാത്തവന് രണ്ടായിരം നിസ്കരിക്കുന്നതും തുല്യമല്ല. പണ്ഡിതന്റെ രണ്ടറക്കാത്തിനാ പ്രതിഫലം കൂടുതലുള്ളത് അല്ലേ? റഅയ്തുൽ ഇൽമ സ്വാഹിബുഹു കരീമുൻ വലൗ വലദത്തുഹു ആബാഉൽ ലിആമു. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഇൽമുള്ളവൻ അവന്റെ മാതാപിതാക്കൾ വളരെ ദരിദ്രരാണെങ്കിലും ദാരിദ്ര്യം പിടിച്ച കുടുംബത്തിൽ ജനിച്ചവനാണെങ്കിലും ഇൽമുണ്ടോ അവൻ ഏറ്റവും മഹത്വമുള്ളവനായിട്ട് ഞാൻ കാണുകയാണ്. അപ്പൊ ഇൽമുണ്ടെങ്കിൽ മറ്റെല്ലാത്തിനേക്കാളും മികച്ചതാണത്. ആനാഫിയായ ഇൽമ് ബഹുമാനപ്പെട്ട റാഫി റിഫായി ഷെയ്ഖ് തങ്ങൾക്ക് എല്ലാ വിജ്ഞാന ശാഖകളിലും വലിയ മേധാവിത്വം കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് അവിടത്തേക്ക് അബുൽ ഇൽമൈനി എന്ന പേര് കിട്ടിയത് എന്ന അവിടുത്തെ മഹത്വം പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ മൗലവിമാരെ അത് ദഹിക്കാത്തത്? അതിൻ്റെ പേരിൽ നിങ്ങൾ എത്രയാണ് ഈ സമൂഹത്തിൽ ശബ്ദമലിനീകരണം ഉണ്ടാക്കിയത്? അതിൻ്റെ പേരിൽ നിങ്ങൾ എത്രയാണ് ഉലമാഇനെ ചീത്ത പറഞ്ഞത്? റാഫി ഇമാം റളിയല്ലാഹുവിന്റെ ഗ്രന്ഥത്തിൽ അതില്ല എന്ന് പച്ചക്കളവുകൾ പറഞ്ഞില്ലേ നിങ്ങൾ?
നിങ്ങൾക്ക് മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹുവിനോടുള്ള വെറുപ്പ് എത്രയാണ്? ഇത് റിഫാ ബഹുമാനപ്പെട്ട റാഫി ഇമാം റളിയല്ലാഹു അൻഹു മാത്രമാണോ പറഞ്ഞത്? അല്ല, റാഫി ഇമാം റളിയല്ലാഹു അൻഹു മാത്രമല്ല പറഞ്ഞത്. പിന്നെയോ മഹാനായ അൽ ഇമാം അലി അലി അബുൽ ഹസനുൽ വാസിത്തി, ഇമാം അബുൽ ഹസനുൽ വാസിത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവിടത്തെ ലോകപ്രസിദ്ധ ഗ്രന്ഥം എന്താണത്? ഖുലാസത്തുൽ ഇക്സീർ ഫീ നസബി സയ്യിദിൽ ഔസിർ റിഫാഇൽ കബീർ എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിലും ബഹുമാനപ്പെട്ട ഇമാം അബുൽ ഹസനുൽ വാസുത്തി അശ്ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഇതേ വിശദീകരണം നൽകുന്നുണ്ട്. ഏത് വിശദീകരണം? ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം പറയുന്ന ബഹുമാനപ്പെട്ടവരുടെ കിതാബിലും ആദ്യം അബുൽ ഇൽമൈനി എന്ന് പറയാനുള്ള കാരണം പറഞ്ഞിട്ട് പിന്നെയാണ് ബഹുമാനപ്പെട്ടവർ അബുൽ അലമൈനി ചർച്ച ചർച്ചക്കെടുക്കുന്നത്. നോക്ക് നിങ്ങൾ, റാഫി ഇമാം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവരിങ്ങനെ പറയുന്നത്, വതഫഖഹ അല ശൈഖ് അബുൽ ഫദ്ൽ അലിയിൽ വാസിത്തി അൽ മഅറൂഫ് ബിബ്നിൽ ഖാരി എന്നിങ്ങനെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു, വന്തഹത്തി ഇലൈഹി റിയാസത്തു ഫീ ഉലൂമി ശരീഅത്തി വഫുനൂനിൽ ഖൗമി. എല്ലാ തരത്തിലുള്ള ഇൽമും ശരീഅത്തിന്റെ ഇൽമിന്റെയും അതുപോലെ ത്വരീഖത്തിന്റെ ബാത്തിനിയായ ഇൽമിന്റെയും മേധാവിത്വം ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി തങ്ങളിലേക്ക് എത്തിച്ചേർന്നു എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു, വയുഅ്ജിബുനി, എന്നെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നു, മാ ഖാലഹു ഫീഹി, ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അൽ ഫൈറൂസാബാദി, ബഹുമാനപ്പെട്ട ഫൈറൂസാബാദി തങ്ങൾ പറഞ്ഞ കവിത എന്നെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നു. എന്താണത്? അബുൽ ഇൽമൈനി അൻതൽ ഫർദു ലാകിൻ ഇദാ ഹുസിബ റിജാലു ഫഅൻത ഹിസ്ബു. ബഹുമാനപ്പെട്ട ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിൽ നിന്നും ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അബുൽ ഹസനുൽ വാസുത്തി റഹ്മത്തുള്ളാഹി അവിടുത്തെ ഖുലാസത്തുൽ ഇക്സീർ ഫീ സബി ഫീ നസബി സയ്യിദിനൽ ഔസിർ റിഫാഇൽ കബീർ എന്ന ഗ്രന്ഥത്തിലും ഉദ്ധരിക്കുന്നുണ്ട്. ഇത് പറ്റുമോ മൗലവി താങ്കൾക്ക്? ഏ കിതാബിന്റെ പേരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പഠിച്ചു വെക്കുക അതെങ്കിലും. അപ്പോ ഇമാമുകളൊക്കെ വിശദീകരിച്ചതാണ്. ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന് രണ്ട് സ്ഥാനനാമുണ്ട്. അതിനെ നിഷേധിച്ച് കളയാൻ ഇവിടെ ഒരു മൗലവിനെയും ഞങ്ങൾ അനുവദിക്കൂല. മനസ്സിലായോ? ഔലിയാക്കളുടെ ശത്രുക്കളായി കടന്നു വരുന്ന ഒരു പുത്തൻവാദിയെയും ഞങ്ങൾ സമ്മതിക്കൂല. പ്രാമാണികമായി ഞങ്ങൾ കൃത്യമായിട്ട് വിശദീകരിക്കും, സംശയം വേണ്ട. അപ്പോ ഇത് പറയുന്നത് കൊണ്ടാണ് ഈ മൗലവിമാർക്ക് ഇത്ര വെറുപ്പ്. കൊട്ടപ്പുറത്ത് വന്നിട്ട് കട്ടക്കലിപ്പിലായിരുന്നു അൻവരിയും നൗഷാദുമൊക്കെ. തൊഴിയൂരിന്റെ പിന്നെ പറയണ്ട, കട്ടക്കലിപ്പ്. എന്തിന്? റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന് രണ്ട് സ്ഥാനപ്പേര് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞതിന്.
അതിന് പറയാൻ ബാക്കി എന്തൊക്കെയാണ് ഇനിയുള്ളത്? സുബ്ഹാനല്ലാഹ്. അപ്പൊ അതുകൊണ്ട് മഹാന്മാരുടെ മദ്ഹ് പറയുന്നത് ഇവർക്ക് സഹിക്കൂല. ശൈത്വാന് പോലും ഇത്ര അസഹനീയത ഉണ്ടാവൂല. പിശാചിനേക്കാൾ വലിയ ക്ഷമകേടാണ് ഇവർ കാണിക്കുന്നത്. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അവിടുത്തെ ഇൽമ പരിഗണിച്ചുകൊണ്ട് ഔലിയാക്കളെ വിളിച്ച പേരാണ് അബുൽ ഇൽമൈൻ. ആ പേര് അംഗീകരിക്കാൻ കഴിയൂല. എന്നാ രസതല്ല, ഞാൻ ശേഷം ഇടുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം റാഫി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചത് ഞാൻ വായിച്ചു. അതുപോലെ അബുൽ ഹസനുൽ വാസിത്തി ഇമാം റളിയല്ലാഹു അൻഹു വിശദീകരിച്ചത് ഞാൻ വായിച്ചു. ഈ ഇമാമുകളുടെ വിശദീകരണം കണ്ടും കേട്ടും പഠിച്ച നമ്മുടെ ഉലമാ, ആഗോളതലത്തിൽ പ്രസിദ്ധരായ ഉലമാ, അവരെ ഈ മുആസിരീങ്ങളായ നമ്മുടെ ഇന്ന് കാല ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്ന ഉലമാക്കൾ പോലും അവരുടെ ഗ്രന്ഥങ്ങൾ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹ് പറഞ്ഞിട്ട് രചിച്ച ഗ്രന്ഥങ്ങളുണ്ട്. ഖിതാമുൽ മിസ്കിൽ അദ്ഫർ ഫീ ശർഹി റഹീഖിൽ കൗസർ, ഈ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹുവിന്റെ സ്ഥാനപ്പേര് അബുൽ ഇൽമൈനി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെവിടുന്നാ കിട്ടിയത്? അത് ഇമാമുകളുടെ വിശദീകരണത്തിൽ നിന്ന് കിട്ടി. അപ്പൊ ഇമാമുകളുടെ കിതാബ് നോക്കാൻ അറിയുന്ന പണ്ഡിതന്മാർ, ആഗോള പ്രശസ്തരായ പണ്ഡിതന്മാരും നമ്മുടെ കേരളീയ പണ്ഡിതന്മാരും എക്കാലഘട്ടത്തിലും പറഞ്ഞിരുന്ന ഒരു സ്ഥാനപ്പേരാണ് അബുൽ ഇൽമൈനി എന്നുള്ളത്. അത് ഇക്കാലഘട്ടത്തിൽ മാത്രം, നമ്മുടെ തസവ്വുഫ് സമ്മേളനത്തിൽ മാത്രം പറഞ്ഞതല്ല. എല്ലാ പണ്ഡിതന്മാരും ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹുവിന്റെ സ്ഥാനപ്പേര് അറിയുന്നവരൊക്കെ നമ്മളൊക്കെ എത്ര കൊല്ലമായി റിഫായി ശൈഖ് റളിയല്ലാഹുവിന്റെ മഹത്വം പറയുന്നു. ജുമാദൽ ഊലയായ റിഫായി ശൈഖ് റളിയല്ലാഹുവിന്റെ മഹത്വം പറയൂലേ? ആ സമയത്തൊക്കെ എത്ര തവണ നമ്മൾ പ്രസംഗിച്ചിട്ടുള്ളതാണ്, എത്ര തവണ നമ്മുടെ ഉലമായിൽ നിന്ന് നമ്മൾ കേട്ടതാണ്. പക്ഷേ ഇതിനെ നിഷേധിക്കുന്ന കക്ഷികൾ ലോകത്ത് വേറെ ആരെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ കുരുവട്ടൂരികളല്ലാതെ? അബുൽ ഇൽമൈനി എന്ന സ്ഥാനപ്പേര് റിഫായി ശൈഖ് റളിയല്ലാഹുവിന് ഇല്ല എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു കക്ഷികളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ ഈ കക്ഷികളല്ലാതെ? ഇവര് തന്നെയും ഇപ്പോഴല്ലേ നിഷേധിക്കുന്നത്, അല്ലേ? നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണോ റിഫായി ശൈഖ് റളിയല്ലാഹുവിന്റെ സ്ഥാനപ്പേരായി അബുൽ ഇൽമൈനി പറയുന്നത്? എത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ സമയത്ത് ഏതെങ്കിലും കുരുവട്ടൂരി വാലും പൊക്കി വന്നിരുന്നോ? വന്നിട്ടില്ല. പക്ഷേ ഇപ്പൊ വരാനുള്ള കാരണം എന്താണ്? ഇപ്പൊ നമ്മുടെ ഉലമാ ഏത് പറഞ്ഞു, നമ്മുടെ ഉലമാ തസവ്വുഫ് സമ്മേളനത്തിൽ, നമ്മുടെ ഉലമാ നേരത്തെ പറയുന്നുണ്ട്, ഇപ്പൊ തസവ്വുഫ് സമ്മേളനത്തിൽ പറഞ്ഞപ്പോഴാണത് ഈ അതുമായിട്ട് ഇവർ കടന്നു വരുന്നത്. അപ്പൊ വളരെ വ്യക്തമാണ്, ഇത് റിഫായി ശൈഖ് തങ്ങൾക്ക് ഈ പേരില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ആലിമീങ്ങൾ പറഞ്ഞു എന്നുള്ളതിൻ്റെ കാരണം. നമ്മുടെ ആലിമീങ്ങളോടുള്ള വെറുപ്പ്, ഇവർക്ക് സഹിക്കാൻ കഴിയാത്ത വെറുപ്പ്, ആ വെറുപ്പ് ഒരു ആ വെറുപ്പൊന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോ ഇതുമായിട്ട് വന്നിട്ടുള്ളത്. അതാർക്കാ തിരിയാത്തത്? നമ്മുടെ കേരളത്തിൽ തന്നെ മഹാന്മാരുടെ കിതാബ് പഠിച്ച എത്ര പണ്ഡിതന്മാര് ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രഭാഷണം നടത്തിയിട്ടില്ലേ? ആ സമയത്ത് ഇവർ മിണ്ടിയിട്ടില്ല.
അല്ലേ? കേൾക്കും നിങ്ങൾ, ഒന്ന് രണ്ടെണ്ണം ഞാൻ സാമ്പിളിന് കാണിച്ചു തരാം.
ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു അതുപോലെ ധാരാളം വർഷം ഇൽമു പഠിക്കാൻ വേണ്ടി ചെലവഴിച്ചവരായിരുന്നു. ആ മഹാനുഭാവന്റെ പാണ്ഡിത്യത്തെക്കുറിച്ച് അബുൽ ഫദ്ൽ വാസിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നത്, താൻ ഇരുപത് വയസ്സാകുന്ന കാലത്ത് തന്നെ മഹാനുഭാവന്മാരായ പണ്ഡിതന്മാരായ ഉസ്താദുമാർ തനിക്ക് എല്ലാ ഇൽമുകളും പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഇജാസത്ത്, അഥവാ ഇരുപത് വയസ്സാകുമ്പോഴേക്ക് എല്ലാ ഇൽമിലും പരിജ്ഞാനമുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ ഇൽമുകളും പഠിപ്പിച്ചു കൊടുക്കാനുള്ള സമ്മതം, ഇജാസത്ത് ഉസ്താദുമാർ നൽകി. തന്നെയുമല്ല, ആ മഹാനുഭാവന് ശരീഅത്തിന്റെയും ത്വരീഖത്തിന്റെയും രണ്ട് ലാഹിറും ബാത്തിനെയുമായ രണ്ടു പേരുമുള്ളത് കൊണ്ട് അബുൽ ഇൽമൈൻ, രണ്ട് ഇൽമിന്റെയും ഉടമസ്ഥൻ എന്ന ഒരു അപരനാമം കൂടി മഹാനുഭാവന് ഉണ്ടായിരുന്ന ചരിത്രം പറയുകയാണ്.
കണ്ടില്ലേ? അബുൽ ഇൽമൈൻ എന്ന സ്ഥാനപേര്, അബുൽ ഇൽമൈൻ എന്ന സ്ഥാനപ്പേരുണ്ടായിരുന്നു. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പ്രഭാഷണമാണ്, ഉലമാഇന്റെ പ്രഭാഷണമാണ്. നമ്മുടെ കേരളത്തിൽ ഇത് കേട്ട് പരിചയമില്ലാത്തവരാരുള്ളത്? അബുൽ അലമൈനി എന്നും അബുൽ ഇൽമൈനി എന്നും റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനപ്പേരുണ്ട് എന്ന് അറിയാത്തവരായിട്ട് ഏതെങ്കിലും സുന്നികളുണ്ടാവോ? എന്നാൽ ഇതിങ്ങോട്ട് സഹിക്കാൻ കഴിയുന്നില്ല. റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു വലിയ ഇൽമുള്ള മഹാനായിരുന്നു എന്നുള്ളത് സഹിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ ജാഹിലീങ്ങൾക്ക് ഇൽമുള്ളവരെ സഹിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ ആ ഒരു സഹിക്കാൻ കഴിയാത്തതിന്റെ പ്രശ്നമാണ്. കഴിഞ്ഞില്ല, ഒന്നുകൂടി കേൾക്കുക നിങ്ങൾ.
അഷേഖ് റിഫായി എന്ന പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും അവരുടെ പൂർണ്ണനാമം അഷേഖു റിഫ അഷേഖ് അൽ ഇമാം സയ്യിദ് അബുൽ അബ്ബാസ് അഹ്മദുൽ കബീർ റിഫായി അൽ ഹുസൈനി എന്നാണ്. സ്ഥാനപ്പേരുകൾ അബുൽ ഇൽമൈൻ, രണ്ട് ഇൽമിന്റെ ഉടമ. രണ്ട് ഇൽമു പറഞ്ഞാൽ ഇൽമുൽ ലാഹിർ, ഇൽമുൽ ബാത്തിൻ, ഇൽമു ശരിയ, ഇൽമുൽ ഹഖ്, ഇൽമു തരീഖ, ഇതാണ് ഉദ്ദേശം. അതുപോലെ തന്നെ സുൽത്താനുൽ ആരിഫീൻ, ഷെയ്ഖു ത്വറായിഖ്, അസ്സയ്യിദുൽ അഷൈഖുൽ കബീർ, ഉസ്താദുൽ ജമാഅ എന്നെല്ലാം അവരുടെ ലഖബ് സ്ഥാനപ്പേരുകളാണ്.
കേട്ടില്ലേ? ഇത് പി എ മുഹമ്മദ് ബാഖവി മുണ്ടമ്പറമ്പ് വലിയ ആലിമായിരുന്നു, ഫഖീഹായിരുന്നു. അപ്പൊ ഇമാം റാഫി റളിയല്ലാഹുവിന്റെ കിതാബ്, അതുപോലെ ഇമാം അബുൽ ഹസനുൽ വാസിത്തി തങ്ങളുടെ കിതാബിലൊക്കെ വിശദീകരിച്ചത് കണ്ട് പഠിച്ച നമ്മുടെ പഴയകാല ഉലമാ അവരുടെ പ്രഭാഷണങ്ങളിൽ സ്ഥിരമായി പറയാറുള്ള ലഖബാണ്. ബഹുമാനപ്പെട്ട റിഫായി ഷെയ്ഖ് തങ്ങൾക്ക് എത്ര ലഖബലമുകളുണ്ട്, ഒന്നു രണ്ടൊന്നുമല്ല. ആ ലഖബ് അലമ് എല്ലാം അംഗീകരിക്കുന്നവരാണ് അഹ്ലുസുന്ന വൽ ജമാഅ. എന്നാൽ ബഹുമാനപ്പെട്ടവരുടെ ലഖബലമ് അബുൽ ഇൽമീൻ എന്ന് പറയുന്ന ലഖബ് അലമ് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുന്ന ധിക്കാരികളാരാണ്? ഈ കുരുവട്ടൂരിയൻ മൗലവിമാര് മാത്രമാണ്. അല്ലാതെ നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ലോകതലത്തിലോ ചരിത്രത്തിലോ ബഹുമാനപ്പെട്ടവരുടെ ഈ ലഖബലമ് നിഷേധിച്ച ഒരു കക്ഷിയെ കാണാൻ കഴിയില്ല. റിഫാഇ ശൈഖ് റളിയല്ലാഹുവിന്റെ മഹത്വം അംഗീകരിക്കാനുള്ള മടി, റിഫാഇ ശൈഖ് റളിയല്ലാഹുവിനോടുള്ള അങ്ങേയറ്റത്തെ വെറുപ്പ്, അത് മാത്രമാണ് ഇതിന്റെ കാരണം.
വളരെ കൃത്യമല്ലേ? ഇത് അംഗീകരിക്കാൻ തയ്യാറുള്ള തയ്യാറാകാത്ത ഇത് അംഗീകരിക്കാൻ തയ്യാറാകാത്ത ഒരു മുസ്ലിമും ഉണ്ടാവൂല, ഒരു സുന്നിയും ഉണ്ടാവൂല. വഹാബികൾ പോലും ഇതിനെ നിഷേധിച്ച് പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല. ബഹുമാനപ്പെട്ട റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു തആല നൽകിയ വലിയ വല്ലാത്ത ഒരു സ്ഥാനം അതാണ് അബുൽ ആലമൈനി എന്ന പേരും അബുൽ ഇൽമൈനി എന്നുള്ള പേരും സുൽത്താനുൽ ആരിഫീൻ അങ്ങനെ തുടങ്ങിയിട്ട് നിരവധി സ്ഥാനപേരുകൾ അവിടത്തേക്കുണ്ട്. അതെല്ലാം അംഗീകരിക്കുന്നവരാണ് ഇവിടുത്തെ മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, എന്താണ് അള്ളാഹുവിൻ്റെ മഹാന്മാരോടുള്ള അങ്ങേയറ്റത്തെ വെറുപ്പ്. ആ വെറുപ്പ് പ്രകടിപ്പിക്കാൻ ഈ മൗലവിമാർക്ക് ഒരു മടിയും ഇല്ല. അപ്പൊ അബുൽ ഇൽമൈൻ എന്ന ലഖബ് അലമ് അംഗീകരിക്കാൻ കഴിയാത്ത ഈ മൗലവിമാര് അള്ളാഹുവിൻ്റെ ഔലിയാക്കളോടുള്ള അങ്ങേയറ്റത്തെ ശത്രുതയാണ് ഇവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇപ്പൊ ഞാൻ അതുമായി ബന്ധപ്പെട്ട് അത്രയേ പറയുന്നുള്ളൂ. അള്ളാഹുവിൻ്റെ മഹാന്മാരായ അയിമ്മത്തിന്റെ കിതാബുകൾ ഉദ്ധരിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് പഠിച്ച പണ്ഡിതന്മാർ, നമ്മുടെ കേരളീയ പണ്ഡിതന്മാരും ആഗോളതലത്തിൽ പ്രസിദ്ധരായ പണ്ഡിതന്മാരുടെയും കിതാബുകളും അവരുടെ പ്രഭാഷണങ്ങളും ഞാൻ കേൾപ്പിച്ചു. ഇന്നലെ ഞാൻ കുറച്ച് കിതാബുകൾ പറഞ്ഞിരുന്നു. ഇങ്ങനെ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ചരിത്രം അറിയുന്ന എല്ലാവരും അങ്ങനെയാ പറയാം. എന്നാൽ ചരിത്രവും അറിയൂല, കിതാബ് അറിയൂല, അറബിയും അറിയൂല, മലയാളവും അറിയൂല. ജഹാലത്തിന്റെ ഐനുകൾ മാത്രമായ ഈ കുരുവട്ടൂരികൾ മാത്രമാണ് അത് നിഷേധിക്കുന്നത്.